എബ്രായർ 13-ലേക്ക് മടങ്ങിപ്പോകാം. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. എന്തുകൊണ്ട്? നിങ്ങളുടെ പിതാവായ ദൈവം പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുമില്ല, ഞാൻ നിന്നെ ഏകനായി വിടില്ല. എബ്രായർ 13:5 ഈ വാഗ്ദാനം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. നിങ്ങൾ വിശ്വസിക്കുന്നു? എത്ര മനോഹരമായൊരു വാഗ്ദാനം. അവനങ്ങനെ പറയുന്നത് കൊണ്ട് അടുത്ത വാക്യം, ആകയാൽ ഇത് ശ്രദ്ധിക്കുക. നമുക്കിങ്ങനെ പറയാൻ കഴിയുമെന്നല്ല, എന്താ പറയുന്നത്? നമുക്ക് ധൈര്യത്തോടെ ഇത് പറയാം. കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. ഭാവിയെക്കുറിച്ചോ രോഗം വരുമെന്നോ ദരിദ്രനാകുമെന്നോ ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? മനുഷ്യന് നിങ്ങളെ പല വിധത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കാം. ഒന്നാം നൂറ്റാണ്ടിൽ അവർ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. എന്നാൽ അവർ പറഞ്ഞു, കർത്താവ് എനിക്ക് തുണ, മനുഷ്യൻ എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയേ ഉള്ളൂ, മനുഷ്യൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പറയാം. നിങ്ങളുടെ സ്വർഗീയ പിതാവ് അനുവദിച്ചിരിക്കുന്നത് മാത്രമേ അവർക്ക് കഴിയൂ. അത് നല്ലതല്ലേ? നിങ്ങളുടെ സ്വർഗീയ പിതാവാണ് ആ വാതിൽ കാവൽക്കാരൻ. അവൻ്റെ ദൂതന്മാരോടുകൂടെ നിങ്ങൾക്ക് ദോഷമായിട്ട് ചെയ്യാൻ വരുന്ന ഒരാൾ, അവനെ അകത്ത് വിടണമോ എന്നുള്ള കാര്യം സ്വർഗീയ പിതാവ് തീരുമാനിക്കും. നിങ്ങളിൽ ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടോ? ദൈവം അനുവദിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മേലധികാരി അത് ചെയ്തത്. ഞാനിവനെ പിരിച്ചുവിടുകയാണ്. നിങ്ങളുടെ സ്വർഗീയ പിതാവ് പറഞ്ഞു, ശരി, അവന് മറ്റൊരു ജോലിയുടെ ആവശ്യമുണ്ട്. നിങ്ങളുടെ ലൗകിക പിതാവ് അങ്ങനെ ചെയ്യുമോ? നിശ്ചയമായിട്ടും. സ്വർഗീയ പിതാവ് എത്രയധികം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. സാക്ബറെ, നീ കൊച്ചു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന പോലാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അതെ, നിങ്ങളൊരു കൊച്ചു കുഞ്ഞിനെ പോലെയായി ഈ ലളിതമായ സത്യങ്ങൾ പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തെ തന്നെ പൂർണ്ണമായി മാറ്റും. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇതിനാൽ നിങ്ങൾ പിടിക്കപ്പെടണം. ദൈവം എൻ്റെ തുണയാണ്, അതുകൊണ്ട് ഞാൻ പേടിക്കയില്ല. മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? അതിനുശേഷം പറയുന്നു, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ. അവരെങ്ങനെ ജീവിച്ചത്? നമ്മുടെ കയ്യിലുള്ള ഈ മലയാളം ട്രാൻസ്ലേഷനകത്ത് അത് കുറേ കൂടെ വ്യക്തമാണ്. അവരുടെ ജീവിതാവസാനം ഓർത്ത്.
നോക്കൂ, അവർ വളർന്ന് അവരുടെ ജീവിതാവസാനം എത്തിയപ്പം, അവർക്ക് പ്രായമായിക്കൊണ്ടിരുന്നപ്പം അവരുടെ നിലപാടുകളിൽ അവർ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടോ? എനിക്ക് 35 വയസ്സുള്ളപ്പോഴാണ് CFC ആരംഭിച്ചത്. ഈ വർഷം എനിക്ക് 85 വയസ്സാകുകയാണ്. നിങ്ങളിൽ പലർക്കും എന്നെ വളരെ നാളുകളായിട്ട് അറിയാം. എൻ്റെ ബോധ്യങ്ങളിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ദീർഘനാളുകളായിട്ട് എന്നെ അറിയാമല്ലോ. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നത് മാറിയിട്ടുണ്ടോ? ആദ്യ നാളുകളിലുണ്ടായിരുന്ന നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടിലാണോ ഇന്ന് ഞാൻ ജീവിക്കുന്നത്? കുടുംബജീവിതത്തെപ്പറ്റി അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഒരുപോലെയല്ലേ? 50 കൊല്ലം മുമ്പ് ഞാൻ മനുഷ്യരിൽ ആശ്രയിച്ചില്ല, ഇന്നും ഞാൻ അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്? നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ. ഞാൻ മാത്രമല്ല, മറ്റു പലരും നിങ്ങളെ നടത്തിയിട്ടുണ്ട്. ദൈവഭക്തിയുള്ളൊരു മൂപ്പനോട് നിങ്ങൾ വളരെയധികം നന്ദിയുള്ളവരായിരിക്കണം. അങ്ങനെ ഒരു ആത്മീയ പിതാവ് നിങ്ങൾക്കുണ്ടെങ്കിൽ. ഞാനിത് ഈ സഭയോട് മാത്രമല്ല, യൂട്യൂബിൽ കൂടി ഈ സന്ദേശം കേൾക്കാൻ പോകുന്ന എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾക്കൊരു ആത്മീക പിതാവുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വളരെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങളോട് യഥാർത്ഥ ദൈവവചനം പറഞ്ഞ് നിങ്ങളെ നടത്തിക്കൊണ്ട് വന്നവരെ നിങ്ങൾ ഓർക്കണം. അതിൻ്റെ ആത്യന്തികമായ ഫലം അവരുടെ ജീവിതം എങ്ങനെ അവസാനിച്ചെന്ന് നിങ്ങൾ കാണുമ്പോഴാണ്. അവരെങ്ങനെ തുടങ്ങിയെന്ന് മാത്രമല്ല, അങ്ങനെ 50 കൊല്ലം അവർ ജീവിച്ച ശേഷം അവരെങ്ങനെ ആയിരിക്കുന്നു? അവരുടെ ബോധ്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായോ? അവരുടെ വിശ്വാസം അനുകരിക്കുക. അവരുടെ ജീവിത രീതിയല്ല. ഇങ്ങനെയല്ല, അവർക്ക് കാറുണ്ടായിരുന്നു, എനിക്കും കാറ് വേണം. അവരുടെ വിശ്വാസത്തെ അനുകരിക്കുക. അവരെങ്ങനെ ദൈവത്തെ വിശ്വസിച്ചു, അതുകൊണ്ടാണ് അവരുടെ ജീവിതം അങ്ങനെ അവസാനിച്ചത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് ദൈവത്തിൻ്റെ വചനമാണ്. അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പം ആ കിടക്കയിലിരുന്നുകൊണ്ട് ഞാൻ എന്താ പ്രാർത്ഥിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? കർത്തൃ പ്രാർത്ഥനയായിരുന്നു പ്രാർത്ഥിച്ചത്. അത് മത്തായി 6:9 കാണാം. ചിലപ്പം ഞാനത് പ്രാർത്ഥിക്കും. അതിൻ്റെ ഉള്ളടക്കമാണ് ആത്മാവിൽ ഞാൻ സാധാരണ പ്രാർത്ഥിക്കാറുള്ളത്. ചിലപ്പം മാത്രമേ അതേ വാക്കുകൾ പറയാറുള്ളൂ.
ഇന്ന് ഞാനത് വളരെ സാവകാശം പ്രാർത്ഥിച്ചു. സ്വർഗീയ പിതാവേ, അല്പനേരം നിർത്തി. എനിക്ക് സ്വർഗത്തിലൊരു ഡാഡിയുണ്ട്. അവൻ എന്നെ സ്നേഹിക്കുന്നു. ഈ ചരാചരം അവൻ്റെ നിയന്ത്രണത്തിലാണ്. അവൻ എൻ്റെ ഭാവി അറിയാം. എൻ്റെ ലൗകിക പിതാവിന് എൻ്റെ ഭാവി അറിയില്ല. എന്നാൽ സ്വർഗീയ പിതാവിന് അതറിയാം. അതിനുവേണ്ടി അവൻ കരുതും. പിതാവേ, എൻ്റെ ഒന്നാമത്തെ അപേക്ഷ കൂടുതൽ പണം തരണമെന്നല്ല, ഇന്നെനിക്ക് പ്രസംഗിക്കാൻ വാക്ക് തരണമെന്നുമല്ല. അത് കർത്താവിനറിയാം. ഈ ഭൂമിയിൽ അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചതാണ്. ഞാൻ നിങ്ങളോട് സത്യം പറയുകയാണ്, ഇന്ന് ഞാൻ പ്രസംഗിച്ചതിൽ മിക്കതും ഞാനിവിടെ ഇരുന്നപ്പം ദൈവം എനിക്ക് തന്നതാണ്. ഞാൻ പ്രാർത്ഥിച്ച കർത്താവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമെന്നാണ്. ഞാനെന്ത് പറയണമെന്ന് അങ്ങ് തീരുമാനിക്കുക. നിൻ്റെ നാമം അത് വിശുദ്ധീകരിക്കപ്പെടണം. അങ്ങയുടെ നാമം അത് വിശുദ്ധീകരിക്കപ്പെടണം. അനേകർ യേശുവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്നു. അനേക വിശ്വാസികൾ യേശുവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്നു. കർത്താവെ, അവിടുത്തെ നാമത്തെ വിശുദ്ധീകരിക്കണേ. ഞാൻ ജീവിക്കുന്ന രീതി കൊണ്ട് അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണം. ഒന്നാമത്തെ എൻ്റെ പ്രാർത്ഥന. രണ്ടാമത്തെ പ്രാർത്ഥന, അങ്ങയുടെ രാജ്യം വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകം ഇന്ന് പിശാചാണ് ഭരിക്കുന്നത്. ഈ ലോകം ദൈവം ഭരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വീട് ദൈവം ഭരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതം അങ്ങയുടെ ഭരണം ഒന്നാമത് എൻ്റെ ജീവിതത്തിൽ വരണം. ഞാൻ തലയായിരിക്കുന്ന എൻ്റെ ഭവനത്തിൽ ഒന്നാമത് അവിടുത്തെ രാജ്യം വരണം. എനിക്ക് ഉത്തരവാദിത്തമുള്ള സഭയിൽ അവിടുത്തെ ഭരണം ഉണ്ടാകണം. പിന്നെ ലോകത്തിലൊക്കെ അവിടുത്തെ ഭരണം ഉണ്ടാകണം. ദൈവം എല്ലായിടവും ഭരിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ യാചന. മൂന്നാമത്തെ യാചന, പിതാവേ, എനിക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്, എന്നാൽ എനിക്കത് ചെയ്യണ്ട. നിൻ്റെ ഇഷ്ടം നടക്കണം. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് പറഞ്ഞ നാഥനെ അനുഗമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗെത്സെമനയിൽ അവൻ അവസാനം പറഞ്ഞ വാക്ക്, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നടക്കണം. അവൻ്റെ ജീവിതം മുഴുവനും അങ്ങനെ ആയിരുന്നു. ഞാനും എൻ്റെ മുഴുവൻ ജീവിതം അങ്ങനെ നടത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം. സ്വർഗത്തിൽ നടക്കുന്നത് പോലെ സ്വർഗത്തിൽ ദൂതന്മാർ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമാണ് ചെയ്യുന്നത്. കർത്താവെ, എന്നെ അങ്ങനെ ആക്കണേ. ഭൂമിയിൽ ജീവിക്കുന്ന ഒരു സ്വർഗീയ മനുഷ്യൻ എങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം ചെയ്യുന്നൊരു മനുഷ്യനാക്കി. അതിനുശേഷം എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പറയും. എൻ്റെ ആവശ്യങ്ങൾ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം തരണേ കർത്താവെ. നീ എന്ത് തന്നാലും അതിൽ ഞാൻ നന്ദിയുള്ളവനായിരിക്കും. ചിലർ സമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നു. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ എനിക്കില്ലായിരിക്കാം. എനിക്ക് തന്ന അല്പത്തിനായിട്ട് നന്ദി. ജീവിക്കാൻ ആവശ്യമുള്ള ഭക്ഷണം എനിക്ക് തരണേ. സമൃദ്ധമായ ഭക്ഷണം നിങ്ങൾ കഴിക്കരുതെന്നല്ല, നിങ്ങൾക്കതിനുള്ള വരുമാനമുണ്ടെങ്കിൽ ആയിക്കൊള്ളുക.
നിനക്ക് ഐസ്ക്രീം മേടിക്കാൻ കാശുണ്ടെങ്കിൽ ആയിക്കൊള്ളുക, അത് വാങ്ങി കഴിക്കുന്നതിൽ കുഴപ്പമില്ല. പ്രായമാകുമ്പം കൂടുതൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പഞ്ചസാരയുടെ അളവ് ശ്രദ്ധിക്കുക. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം തരണേ. അതുപോലെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. 12-ാം വാക്യം, ഞങ്ങളുടെ പിഴകളെ ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ച പോലെ തന്നെ ഞങ്ങളോട് ക്ഷമിക്കണേ. ഞങ്ങളെ ഇവനോടും അവനോടും മറ്റവനോടും ഒക്കെ ക്ഷമിച്ച പോലെ തന്നെ. ഇവിടെ നമുക്കൊന്ന് നിൽക്കാം. ആ ആളോട് നിങ്ങളങ്ങനെ ക്ഷമിച്ച്, നിങ്ങൾ പറയും ഞാൻ ക്ഷമിച്ചു, എന്നാൽ നീ ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. ആഹാ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അവനോട് ക്ഷമിച്ച പോലെ എന്നോട് ക്ഷമിക്കണമെന്നാണ്. പിതാവേ, എന്നോടും ക്ഷമിക്കണം, എന്നാൽ ഞാൻ ചെയ്തത് ഒരിക്കലും അങ്ങ് മറക്കരുത്. ദൈവം അങ്ങനെ പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു? അങ്ങനെ ജീവിക്കേണ്ടി വന്നാൽ അതെന്നെ ഭയപ്പെടുത്തും. ഒരിക്കലെങ്കിലും ദൈവം എന്നോട് അങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നോട് ക്ഷമിച്ചു, എന്നാൽ നീ ചെയ്തത് ഞാൻ മറക്കില്ല. നിങ്ങൾ മറ്റുള്ളവരോട് അങ്ങനെ പറയുമോ? എന്നാൽ മറ്റുള്ളവർ നിന്നിൽ കാണുന്നതല്ലേ, ഞാൻ ക്ഷമിച്ചു, എന്നാൽ നീ ചെയ്തത് ഞാൻ മറക്കില്ല. അത് അധർമ്മമാണ്, പൈശാചികമാണ്. മറ്റുള്ളവരോട് ക്ഷമിച്ചതുപോലെ തന്നെ ഞങ്ങളോട് ക്ഷമിക്കണമേ, നമ്മളെ മുറിപ്പെടുത്തിയവരോടും ദോഷം ചെയ്തവരോടും. കർത്താവെ, എനിക്ക് പരീക്ഷകൾ ജയിക്കാൻ കഴിവില്ല, അതുകൊണ്ട് കർത്താവെ എനിക്ക് ജയിക്കാൻ കഴിയാത്ത പരീക്ഷകളിലേക്ക് എന്നെ നടത്തരുത്. അതാണ് എൻ്റെ അർത്ഥം. ദൈവം അതിനെ അനുവദിക്കത്തില്ല, എന്നാലും നാം അങ്ങനെ പ്രാർത്ഥിക്കണം. പിതാവേ, ചില പരീക്ഷകൾ വളരെ ശക്തമാണ്, അത് നീ അനുവദിക്കരുത്. എനിക്ക് ജയിക്കാൻ കഴിയാത്ത ശക്തമായ പരീക്ഷകളിലേക്ക് എന്നെ നടത്തരുത്. കർത്താവെ, എന്നോടൊപ്പം നിൽക്കണേ. അങ്ങനെയുള്ള പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ ദുഷ്ടങ്കിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണേ. എനിക്ക് എന്നെ തന്നെ കാക്കാൻ കഴിയില്ല, അങ്ങനെ രക്ഷിക്കണേ. അവസാനമായി രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാണ്. ഞാനിതൊക്കെ ചെയ്യുമ്പം 13-ാം വാക്യത്തിൻ്റെ അവസാനത്തിൽ ചില വിവർത്തനങ്ങളിൽ അത് പറയുന്നില്ല, മലയാളത്തിൽ അതുണ്ട്. എല്ലാം കഴിയുമ്പം ഞാനൊരു നല്ല ജീവിതം ജീവിച്ചു എന്നുള്ളതിൻ്റെ മഹത്വം ഞാൻ എടുക്കുകയില്ല. രാജ്യവും മഹത്വവും ശക്തിയും അങ്ങയുടേതാണ്. എത്ര മനോഹരമായ പ്രാർത്ഥന! ഇന്ന് സാവകാശം ഞാൻ സന്തോഷത്തോടെ അത് പ്രാർത്ഥിച്ചു. എന്നും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറില്ല ചിലപ്പോഴൊക്കെ. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത്, നമുക്ക് നല്ലൊരു പിതാവ് സ്വർഗത്തിലുണ്ട്. നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു രക്ഷകൻ അവൻ്റെ വലത്ത് ഭാഗത്തുണ്ട്. അവൻ നമ്മുടെ വശത്താണ്. എന്നും യേശു നിങ്ങളുടെ വശത്താണ്. നിങ്ങൾ തെന്നി വീഴുന്ന സമയത്ത് പോലും അവൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്. പിശാച് നിങ്ങളുടെ ശത്രുവാണ്, എന്നാൽ നിങ്ങൾക്കൊരു രക്ഷകൻ സ്വർഗത്തിലുണ്ട്. അവൻ നിന്നെ സഹായിക്കും. അവൻ പറയും, ഇവന് വേണ്ടി ഞാൻ എൻ്റെ രക്തം ഊറ്റിയതാണ്. പിതാവേ, അവനോട് ക്ഷമിക്കണേ. അവൻ ക്ഷമിക്കും. പ്രാർത്ഥിക്കാം.
സ്വർഗീയ പിതാവേ, അങ്ങിൽ നിന്ന് എൻ്റെ സന്ദേശത്തിലൂടെ ഇവർ കേട്ട ഒരു കാര്യവും ഇവിടെ ഇരിക്കുന്ന ആരും മറക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം മുഴുവൻ അത് ഓർത്തിരിക്കാൻ സഹായിക്കണേ. അവരെ അനുഗ്രഹിക്കണേ. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ സഹായിക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.